ചൂടോടെ കഴിച്ചാൽ, ചൂടുള്ള ഭക്ഷണം കഴിച്ചാൽ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്താണ് അതിന്റെ കുഴപ്പം? ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുമോ? ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്രിദു ത്വആമൽ ഹാറ, ചൂടുള്ള ഭക്ഷണം നിങ്ങൾ തണുപ്പിക്കുക. ഭക്ഷണം ഉണ്ടാക്കി ചൂടോടെ അടുപ്പിൽ നിന്ന് താഴെ ഇറക്കിയാൽ ഉടനെ തന്നെ കഴിക്കരുത്, അത് തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് തണുക്കട്ടെ, ഭക്ഷണം അല്പം തണുക്കട്ടെ, എന്നിട്ട് കഴിക്കുക. ഫഇന്ന ത്വആമൽ ഹാറ, കാരണം ചൂടുള്ള ഭക്ഷണം ഗൈറു ദീ ബറക്ക, ബറക്കത്തുടേത് അല്ലാത്തതാണ്, ബറക്കത്ത് ഇല്ലാത്തതാണ് എന്നർത്ഥം. മറ്റു ഹദീസിൽ ലാ ബറക്കത്ത ഫീഹി എന്നുണ്ട്. അതിൽ ബറക്കത്തില്ല, ചൂടുള്ള ഭക്ഷണത്തിൽ ബറക്കത്തില്ല, അത് കഴിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമായ ഗുണങ്ങൾ ലഭിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ ബറക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വളരെ വിശാലമാണ്. ബറക്കത്തില്ലെന്ന് പറഞ്ഞാൽ ശരീരത്തിന് കിട്ടേണ്ട പോഷക ഗുണങ്ങൾ ആ ഭക്ഷണം കൊണ്ട് അവന് ലഭിക്കില്ല.